അപ്പോൾ ഞങ്ങളിന്ന് ബാംഗ്ലൂരിലെത്തിയതിന് ശേഷം നമ്മൾ chickpet മാർക്കറ്റിൽ പോവുകയാണ്. ഞാൻ, അനിയത്തി, അമ്മ, പപ്പ എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ പോവുകയാണ്. കേക്കൊക്കെ പൊട്ടിച്ച് പൈസയൊക്കെ കൂട്ടി വെച്ച എൻ്റെ അനിയത്തി. 1 2 3 4 ദിവ്യ എത്ര ലക്ഷങ്ങളായിരിക്കും ഞാനായിട്ടുള്ളത്? 9 ലക്ഷങ്ങൾ അനിയത്തി കുട്ടിക്ക്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചിക്പെറ്റിലെത്തി. രാവിലെ നമ്മളൊക്കെ ഹോട്ടലിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുകയാണ് കേട്ടോ. ആ ഹോട്ടലിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്. ഇതും കൂടെ ഒന്ന് ജസ്റ്റ് നല്ല ഹോട്ടലായിരുന്നു. ലക്കിനെന്നായിരുന്നു ഹോട്ടലിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്ന് നമുക്ക് ഇതാ തിരിച്ച് നമുക്ക് ചിക്പെറ്റിൽ ഫസ്റ്റ് രാവിലെ തന്നെ നമ്മളെത്തി ഒരു 4 മണിയൊക്കെ ടൈമിൽ. നമുക്കപ്പോൾ കുറേ ബാഗൊക്കെ നമുക്കിതുപോലെ കിട്ടി. ഇതൊക്കെ 250 രൂപയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റി. അതായിരുന്നു ഫസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന കച്ചവടം. നമ്മളൊരു 5 മണിക്ക് എത്തിയപ്പോൾ അവിടെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂവി വിളിച്ചുകൊണ്ട് ഓരോരുത്തർ വരുമ്പോൾ ഓടുന്ന ഓട്ടം കണ്ടപ്പോൾ നമ്മൾ തികഞ്ഞു. നമ്മൾ വിചാരിച്ചു ഇങ്ങനെയൊക്കെയാണോ, വലിയ പിടിയൊന്നുമില്ല, ഫസ്റ്റ് ടൈം വന്നതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്ത് കുറേ ഉടായിപ്പുണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇവിടെ നമുക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ചിക്പെറ്റ് മാർക്കറ്റിൻ്റെ മെട്രോ സ്റ്റേഷനാണ്. ഇവിടെയാണ് മെട്രോ വഴി വരുന്നവർക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലം. ഒത്തിരി മലയാളികളെ കണ്ടു. പിന്നെ ഇവിടെ നമുക്ക് എനിക്ക് ഒരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം 6 മണി സമയത്താണ് കൂടുതൽ ദിവസം ഓപ്പൺ ആയി അവർ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. 5 മണിക്ക് ചില ദിവസങ്ങളിൽ ഓപ്പൺ ആവും. ബട്ട് നമ്മളിവിടെ എത്തിപ്പെട്ട രാത്രിയിൽ അതിന് തൊട്ട് തലേ ദിവസത്തെ നമ്മൾ മുന്നേ ഇവിടെ വന്ന് നിന്നു. ആ രാത്രിയിൽ നല്ല മഴയുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് കുറച്ച് താമസിച്ചതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ രാവിലെ വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വന്നതിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാണ്ട് സാധനങ്ങളുടെ വിലക്കുറവ് കണ്ട് അവരതിൽ ആശ്വസിച്ചു. അത്യാവശ്യം നമുക്ക് യൂസ്ഡൊക്കെയാണ് എല്ലാം, ചിലതൊക്കെ യൂസ്ഡ് സാധനങ്ങളാണ്. പിന്നെ ഒരു 100 200-ൻ്റെയൊക്കെ നല്ല സാധനങ്ങൾ കിട്ടും. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ നല്ല ബനിയനൊക്കെ നോക്കി നമുക്ക് ടീഷർട്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ നോക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ചെരുപ്പൊക്കെ ഒരു 100 രൂപയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള സാധനം നോക്കിയെടുത്തു കഴിഞ്ഞാൽ കൊള്ളാം. പിന്നെ ചിലതൊന്നും അത്ര ക്വാളിറ്റി ഇല്ല. പിന്നെ നമുക്ക് ആൾ നല്ല യൂസ്ഡ് ആണ്, വരച്ച് കുറിച്ച് വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കുക. പിന്നെ പാൻസിൻ്റെ കാര്യം, പിന്നെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ചുറ്റും ശ്രദ്ധിച്ചോളുക. ഈ കടക്കാർ എടുത്തു വയ്ക്കുന്ന തുണികളും ചെരുപ്പ് വരെ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ നമ്മളെ കയ്യിലുള്ള സാധനം. അപ്പോൾ നമ്മൾ സേഫായിട്ടിരിക്കുക. കുറേ പേര് തമ്മിൽ അടിയിടിയൊക്കെ കാണുന്നതൊക്കെ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് സഹജമായിട്ട് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്കിതുപോലെ കോട്ടൊക്കെ അത്യാവശ്യം 100 150-ഒക്കെയാണ് ഇവർ പറഞ്ഞത്. ഞാനൊരു കോട്ടെടുത്തു. 200 250-ഉം അത് ഓരോ ടൈം പോകുമ്പോൾ അതനുസരിച്ച് അവന്മാർ റേറ്റും വ്യത്യാസം ഉണ്ടാക്കും. പിന്നെ അനിയത്തിക്ക് എന്തായാലും ചാകരയായിരുന്നു. കുറേ ഡ്രസ്സൊക്കെ അവൾ മേടിച്ചുകൊണ്ട്. ഇതുപോലെ ചെറിയ അടിയൊക്കെ ഉണ്ടാവും ഇടയ്ക്ക്. ഇതുപോലെ നമ്മളത് ജസ്റ്റ് ഞാൻ കുറച്ച് ഭാഗം കവർ ചെയ്തെന്നേ ഉള്ളൂ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അവിടെ പരിപാടികൾ ഉണ്ടാവുന്നതാണ്. പിന്നെ ഷർട്ടൊക്കെ ഒരു 200. പിന്നെ നിങ്ങൾ മാക്സിമം കുറേ എണ്ണം ഒരുമിച്ച് കവറിലേക്ക് ഇരിക്കുന്നത് ഒരു പരിധി വരെ നിങ്ങൾ മാക്സിമം ഓപ്പൺ ചെയ്തിട്ട് എടുക്കുക. ചിലതൊക്കെ അതിൽ ഉടായിപ്പുകളും പണികളും ഉണ്ട്. ഏറ്റവും മുകളിലിരിക്കുന്ന നല്ല സാധനമായിരിക്കും, അടിയിലോട്ടിരിക്കുന്നതൊക്കെ പണി കിട്ടും. എനിക്കങ്ങനെ നല്ല പണി കിട്ടി. പിന്നെ ഇവരുടെ മെയിനായിട്ട് നമുക്കിവിടെ രാവിലെ ഒരു 8 മണിക്ക് ശേഷം ഇങ്ങനെ പുറത്തൂടെയുള്ള മാർക്കറ്റ് ഉണ്ടാവില്ല. പിന്നെ അതിന് ശേഷം ഇവിടെയുള്ള കടകൾ ഓപ്പണാക്കി അതുവഴി എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നിങ്ങൾ പലരും എടുക്കില്ല. കാരണം കടകളിൽ കയറി എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ഷർട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ മീഡിയം, സ്മാൾ, ലാർജ് ഇതെല്ലാം ഒരുമിച്ച് എടുക്കണം. അത് ഒരേ കളറിലുള്ള സാധനം തന്നെ എടുക്കാൻ വേണ്ടി കുറഞ്ഞത് നാലെണ്ണമെങ്കിലും എടുത്താൽ മാത്രമേ, അത് ഒരേ ഐറ്റം നാലെണ്ണം എടുക്കണം, എങ്കിലേ ഹോൾസെയിലായിട്ട് നമുക്ക് ആ റേറ്റിന് വാങ്ങാൻ പറ്റൂ. പിന്നെ റീറ്റെയിൽ കടകൾ വളരെ കുറവാണ്. മാക്സിമം രാവിലെ വന്ന് ഇവിടെ നമ്മൾ നല്ല രീതിയിൽ കുറേ ചുറ്റും കറങ്ങി നടന്നാൽ നമുക്ക് നല്ല രീതിയിൽ സാധനങ്ങൾ കിട്ടും. നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു ഭാഗം നമ്മളെ ഡ്രസ്സിൻ്റെയൊക്കെ ഭാഗമായിരുന്നു. ഇവിടെ നമുക്ക് പാൻസൊക്കെ അത്യാവശ്യം ഒരു 50 രൂപ തൊട്ട് പാൻസ് ഉണ്ട്. ഞാൻ ജീൻസ് ഒരു 750 ഒരു പാക്ക് എടുത്തു. ബട്ട് അത് നഷ്ടമായെന്ന് പിന്നെ മനസ്സിലായി. വീട്ടിൽ വന്നപ്പോൾ എനിക്കത് വർത്തായി തോന്നിയില്ല. പിന്നെ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന അതൊരു 200 രൂപയാണ്. അതും അത്യാവശ്യം കൊള്ളാം. പക്ഷേ ഇറക്കം കുറച്ച് കുറഞ്ഞു പോയി. അങ്ങനെ ഒരു വിഷയം മാത്രം ഉണ്ടായി. പിന്നെ ഇതുപോലെ ആൾക്കാർ നിന്ന് ഇവിടെ വിൽക്കുന്ന നമ്മളെ ജീൻസ് ഉണ്ട്. അത് എനിക്ക് എടുത്തപ്പോൾ എനിക്ക് പണി കിട്ടി. എനിക്കത്ര കംഫർട്ടായിരുന്നില്ല. നമുക്കത് സൈസൊക്കെ അത്ര ഫിറ്റല്ലായിരുന്നു. സോ അതെനിക്കൊരു പ്രശ്നം വന്നത്. ഇതെടുത്ത് 750-ന് നമുക്കൊരു പാക്കറ്റ് കിട്ടി, ഇത്രയും ഷർട്ട് അല്ല ഇത്രയും ജീൻസ്. പക്ഷേ ലാഭമാണ്, നമുക്ക് വലിയ ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കേണ്ട, എന്നാലും കുഴപ്പമില്ല. നമുക്കൊരു ഒരെണ്ണത്തിന് സംതിങ് നല്ല വലിയ എമൗണ്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ എനിക്കെന്തായാലും അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാം മാക്സിമം നോക്കി നോക്കി തന്നെ എടുക്കുക. ഇത് ഡ്രസ്സിൻ്റെ ഏരിയ ആണ്. ഇതുപോലെ നമുക്ക് പലതിൻ്റെ ഏരിയാസ് ഉണ്ട്. നമ്മൾ ഡ്രസ്സിൻ്റെ ഏരിയ മാത്രമാണ് കവർ ചെയ്ത് വീഡിയോ കാണിച്ചത്. പിന്നെ ഷർട്ടൊക്കെ നമുക്കിതൊരു 600 രൂപയ്ക്ക് 4-5 ഷർട്ടൊക്കെ ഒരുമിച്ച് കിട്ടി. അതും നമുക്ക് വിലപേശിയൊക്കെ മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കുറച്ച് മേടിക്കാം. ഓവറായിട്ട് വിലപേശൽ അവർ സമ്മതിക്കില്ല, അത് വേറെ കാര്യമാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ സാധനങ്ങളെല്ലാം മേടിച്ചു. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇവിടെ വരികയാണെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുക, ഷെയർ ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.
Friends, അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ മാർക്കറ്റിൽ വന്നിട്ട് സാധനങ്ങളൊക്കെ കുറേ മേടിച്ചു. യെസ്, ഏകദേശം ഒരു 1 ലക്ഷം രൂപ പൊട്ടിച്ചു നമ്മൾ.